Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ്, ഇന്ന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന സന്തോഷമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഏസ് ഓഫ് കപ്സ് കണ്ടല്ലേ? ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരു ആ ഒരു പ്രപ്പോസലാണ്, ഒരു ലവ് പ്രപ്പോസലാണ്, ഒരു പുതിയ പ്രണയം തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ കപ്പ് നിറഞ്ഞൊഴുകുകയാണ് നിങ്ങളോട് ആർക്കോ സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടോ സ്നേഹം തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രണയം തുടങ്ങിയിരിക്കുന്നു. ഇതൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണെന്നാണ് ഇവിടെ കാണുന്നത്. ഒരു സോൾമേറ്റ് കണക്ഷൻ, ഒരിക്കലും വിട്ടുപിരിയാത്ത, അതായത് സിൻസിയർ ആയിട്ടുള്ള ഒരു ലവ് ആണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ആരോ പ്രപ്പോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കോ വേണ്ടി പ്രപ്പോസ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇത് ചിലപ്പോൾ പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു നല്ല ഒരു ഇഷ്ടം തുടങ്ങുന്ന എനർജിയും ആവാം. ഇനി ഇതൊന്നുമല്ല, നിങ്ങളിലേക്ക് വേറെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നതുമാവാം. ചിലപ്പോൾ നിങ്ങളുടെ ജോലിക്കാര്യങ്ങൾക്കാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾ ഒരുപാട് വീക്കായിട്ടോ അല്ലെങ്കിൽ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ എന്നതുപോലെ നിങ്ങൾക്ക് ഒരു ജോലിയാവാം, ചിലപ്പോൾ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതാവാം, എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചെറിയ ചെറിയ ചില സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരാവുന്നതാണ്. സന്തോഷങ്ങൾ വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അപ്പൊ ഇത് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു തുടക്കം മനസ്സിലായോ? നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന എന്തോ ഒന്ന്, ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരാനാവാം, ചില വ്യക്തികളുടെ മെസ്സേജ് വരാനാവാം, ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവാനാവാം. എന്തിൻ്റെയൊക്കെയോ ഒരു തുടക്കം ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങളെ തരുന്നതാണ്, നിങ്ങളുടെ ഹൃദയത്തിൽ ഒരുപാട് വെളിച്ചം വീശുന്നതാണ് ഈ ഒരു എനർജി എന്ന് നമുക്കിവിടെ പറയാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുടെ തുടക്കമാവാം ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം കിട്ടുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം.
ഇനി നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെയാണ് വേറെ കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. അടുത്തായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങളോട് ആരോ അമിതമായ ആവേശത്തോടുകൂടി നിങ്ങളിലേക്ക് ആരോ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടില്ലേ, നിങ്ങളോട് ഒത്തിരി ഒത്തിരി സ്നേഹമുള്ള ആരോ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളിവിടെ കാത്തിരിക്കുന്നു വളരെയധികം ആവേശത്തോടുകൂടി. വാൻസ് അല്ലേ, wands fire sign Aries Leo Sagittarius എനർജിയാണ്. ചിലപ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം അവർ വരില്ല എന്ന്, അല്ലെ? നിങ്ങൾ വിചാരിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് വരില്ല എന്ന് വിചാരിക്കും. ഇനി അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ദൂര സ്ഥലത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് പോകാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ജോലിക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ മറ്റൊരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകാമല്ലോ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിന് ഇവിടെ ഒരു മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന എന്താ ഒരു കാര്യം ഏതോ ഒരു വ്യക്തി പറയാനാവാം, അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തിയുടെ മെസ്സേജ് വരാനാവാം. അങ്ങനെ നിങ്ങളിവിടെ കാത്തിരിക്കുന്നു, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ. മനസ്സിലായി? ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ ഒത്തിരി ഒത്തിരി കാലം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് കാലം കൊണ്ട് നിങ്ങളിവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ അത് നിങ്ങളിലേക്ക് വരാനുള്ള സമയമാകുന്നു എന്നുള്ളതാണ് ഇവിടെ. വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ നിങ്ങളിവിടെ സെൽഫ് ലവ് ചെയ്യുന്ന എനർജിയാണ്. മനസ്സിലായോ? സെൽഫ് ലവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ സ്വയം ഒരുങ്ങി സ്വയം കോൺഫിഡൻ്റ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സുന്ദരിയാണ്, അല്ലെങ്കിൽ ഞാൻ സുന്ദരനാണ്, ഞാൻ ഒത്തിരി ഒത്തിരി കഴിവുകളുള്ളവളാണ്, അല്ലെങ്കിൽ കഴിവുള്ള വ്യക്തിയാണ്, എന്നെ കവിഞ്ഞ് മറ്റാരുമില്ല, എങ്ങനെയൊക്കെ ഒരു കോൺഫിഡൻറ്റോടുകൂടി നിങ്ങൾക്ക് സമൂഹത്തിലേക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിൽ ഒരുങ്ങി നടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലായ്പ്പോഴും സൗന്ദര്യത്തിലൊരു ശ്രദ്ധ, നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആണ് നിങ്ങളെന്നാണ് കാണുന്നത്. നിങ്ങളിൽ പലരും അങ്ങനെ ആയിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഫാഷൻ ഡ്രസ്സ് ഉപയോഗിക്കുക, അല്ല എങ്കിൽ കുറച്ചൊന്ന് നല്ലതുപോലെ മേക്കപ്പ് ഇട്ട് പോവുക, ഇതൊക്കെ സമൂഹത്തിൽ നിങ്ങളെ ക്യൂൻ ഓഫ് വാൻസ് അല്ലേ, മുൻപന്തിയിൽ നിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ആ ഒരു ആവേശം, മറ്റുള്ളവർ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള സൗന്ദര്യം, അതാണ്. മനസ്സിലായോ? മറ്റുള്ള ആര് കണ്ടു കഴിഞ്ഞാലും നിങ്ങളെ ഒന്ന് നോക്കും, കണ്ടില്ലേ നല്ല ഡ്രസ്സ് ഇട്ട് ഒക്കെ ഒരുങ്ങി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നിൽക്കുന്ന ഒരു എനർജി, അതായത് നിങ്ങൾ പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് കോൺഫിഡൻറ്റോടുകൂടി മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസ്, അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിലൊക്കെ ആയാലും നിങ്ങളെ ആരും ഒന്ന് നോക്കത്തക്ക ഒരു എനർജി ഉണ്ട്. മനസ്സിലായി? അത്രമാത്രം നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആകുന്നു, മറ്റുള്ളവർ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുള്ള ഒരു സമയം, അതിനുള്ള അവസരം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ബ്രൂമാണ് വന്നിരിക്കുന്നത്. ബ്രൂം വന്നിരിക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂല് കൊണ്ട് ഇവിടെ തൂത്ത് വൃത്തിയാക്കുകയാണ്. ഇവിടെ മുറിക്കകമൊക്കെ വൃത്തിയാക്കുന്ന എനർജിയാണ്. മുറിക്കകമൊക്കെ വൃത്തിയാക്കുന്നു. ഇവിടെ പല കാര്യങ്ങളിലേക്കും എന്തൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ ചിന്തിച്ചുകൊണ്ട് മുറിയൊക്കെ വൃത്തിയാക്കുന്നു. അപ്പോൾ നമ്മളുടെ ഉള്ളം, നമ്മൾ എന്തിനാണ് വീടൊക്കെ വൃത്തിയാക്കുന്നത്? വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വീട് വൃത്തിയാക്കുക, പരിശുദ്ധി നിലനിർത്തുക അല്ലേ? അപ്പോൾ വീട് വൃത്തിയാകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിന് സമാധാനം കിട്ടും, സന്തോഷം ഉണ്ടാകും. മനസ്സിനൊരു സമാധാനം കിട്ടും, ആ എൻ്റെ വീടൊന്ന് വൃത്തിയായല്ലോ അല്ലേ? അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീട് വൃത്തിയാക്കുമ്പോൾ വീട്ടിലെ അഴുക്കുകളും മാലിന്യങ്ങളും മറ്റും നമ്മൾ പുറത്തേക്ക് കളയുമല്ലോ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഉള്ളിലെ അത് മാത്രം പോരാ നിങ്ങൾ ചെയ്യേണ്ടത്. വീട് വൃത്തിയാക്കിയിട്ടാൽ മാത്രം പോരാ. എല്ലാവരും വീട് വൃത്തിയാക്കും, അതുപോലെ തന്നെ വിളക്ക് കത്തിക്കും, മറ്റ് മുറ്റമൊക്കെ വൃത്തിയാക്കും. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുന്നില്ല, അവനവൻ്റെ ഉള്ളിലെ അഴുക്കുകളെ മാറ്റിയോ എന്നുള്ളത്. അവനവൻ്റെ ഉള്ളിലാണ് ഒരുപാട് മാലിന്യം ഉള്ളത്. അതായത് മാലിന്യം എന്ന് പറയുമ്പോൾ എന്താണ്? അസൂയ, മറ്റുള്ളവരോടുള്ള അസൂയ, മറ്റുള്ളവരോടുള്ള വിദ്വേഷം, ശത്രുത, പക, ഇതൊക്കെ വെച്ച് പുലർത്തി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വീടും കാര്യങ്ങളും ഒക്കെ വൃത്തിയാകും, വിളക്ക് കത്തിക്കുമായിരിക്കും, നാമം ജപിക്കുമായിരിക്കും, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ഏറ്റവും അത്യാവശ്യം ഇതോടെ വീട് വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഉള്ളിലെ മാലിന്യങ്ങളെ കൂടെ പുറത്ത് കളയാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആരോടും എന്തില്ല, ദേഷ്യമില്ലാത്ത ഒരവസ്ഥ, ക്ഷമയോടുകൂടി എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ കേൾക്കാനും ഒക്കെയുള്ള ഒരു സന്നദ്ധത ഉണ്ടാവണം, ആ ഒരു സ്നേഹമുണ്ടാവണം. മനസ്സിലായ? തന്നെ പോലെയാണ് മറ്റുള്ളവരും. അപ്പൊ അവരുടെ ഹൃദയത്തെ നോവിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. ഞാനാണത് അത്രയും വേദന അനുഭവിക്കുന്നത് എന്നാണ് വിചാരിക്കേണ്ടത്. മറ്റുള്ളവരെ വേദനിപ്പിച്ചാൽ എനിക്കാണത് തിരിച്ചു കിട്ടുന്നത് എന്നുള്ള ഒരു വിചാരം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സ്വഭാവത്തിൽ നിന്നും മുന്നോട്ട് വരാൻ സാധിക്കും. മനസ്സിലായോ? ഒരിക്കലും പക വെച്ച് പുലർത്താൻ പാടില്ല. എന്നാൽ നിങ്ങൾ പറയുന്നു ദേഷ്യം, നിങ്ങളോട് അത് ചെയ്തു ഇത് ചെയ്തു മറ്റു പലരും, അതൊക്കെ ശരിയാണ്, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ.
നിങ്ങളത് ഡിവൈനിൽ സമർപ്പിച്ചാൽ മാത്രം മതി. സംസാരിക്കാൻ പോവണ്ട അവരോട്, ഇനി ഇനി ഒരു സഹകരണത്തിന് പോവണ്ട. ആ പക്ഷെ ആ ഉള്ളിലെ ശത്രുത ഒന്ന് ഹീലാക്കി മാറ്റുക. മനസ്സിലായോ? അവിടെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള എനർജിയെ നിറയ്ക്കാൻ ശ്രമിക്കുക. അവിടെയാണ് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ. എപ്പോഴും ശത്രുത വെച്ച് പുലർത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ഒരു നെഗറ്റീവ് എനർജിയിൽ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വഹിച്ചുകൊണ്ട് നടക്കുന്ന എന്താണ്? നെഗറ്റീവ് എനർജിയാണ്. അവിടെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഐശ്വര്യം വരുന്നത് എന്ന് പറയുന്നത് പോലെ ചൂലുകൊണ്ട് നിങ്ങൾ നിങ്ങൾ മുറി വൃത്തിയാക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഉള്ളം കൂടി വൃത്തിയാക്കും. ഇവിടെ ഒരുപാട് നെഗറ്റീവ് എനർജി വിഷമിച്ച് നിൽക്കുന്ന എനർജിയാണ്. വൃത്തിയാ മുറി വൃത്തിയാക്കുന്നുണ്ട്, പക്ഷെ വിഷമിച്ച് നിൽക്കുന്ന എനർജിയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള എനർജീസിനെ കളയുക? മനസ്സിലായോ? അപ്പോൾ ഇതാണ് നിങ്ങൾ ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇത് തന്നെയാണ്. ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. വളരെ വളരെ സന്തോഷത്തിൻ്റെതായ എനർജിയാണ്. നിങ്ങളിവിടെ നേതൃത്വം കൊടുക്കുകയാണ് മറ്റു ചിലരുടെ സന്തോഷത്തിൻ്റെതായിട്ടുള്ള എനർജി. കണ്ടില്ലേ? ഇവിടെ ചിലപ്പോൾ ബർത്ത്ഡേ പാർട്ടികളാവാം, അതുമല്ല എങ്കിൽ മറ്റ് കൂട്ടുകാരോട് ഒന്ന് ചേർന്ന് സന്തോഷിക്കുന്ന എനർജിയും ആവാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഷോപ്പിലൊക്കെ നിങ്ങൾ പോയി ഇരുന്നിട്ട് നിങ്ങൾ ഇവിടെ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നതാവാം, അല്ല എങ്കിൽ ഒത്തുചേർന്ന് സന്തോഷിച്ച് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നതാവാം. അങ്ങനെ സന്തോഷത്തോടു കൂടി ദിവസങ്ങൾ തള്ളി നീക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു ദിവസം, ഇന്നത്തെ ദിവസം സന്തോഷത്തോടു കൂടി തള്ളി നീക്കാൻ നിങ്ങൾക്കൊരവസരം ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇവിടെ ഫോർ ഓഫ് വാൺസ് ആണ്. ചിലപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളിലേക്കും സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലർക്ക് ചിലപ്പോൾ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി കിട്ടുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറ്റുള്ളവരുണ്ടാകുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങൾക്കും നിങ്ങ നിങ്ങൾക്ക് വിജയിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അപ്പൊ അത്തരം ഒരു എനർജിയിൽ മറ്റുള്ളവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ കൈയടിക്കുന്നു, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസവും ഒരുപാട് ഒരുപാട് സന്തോഷിക്കാൻ, ഫാമിലി ഒത്തുചേർന്ന് സന്തോഷിക്കുന്ന എനർജിയാണ്. ചിലപ്പോൾ ഇവിടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന എനർജിയും ആവാം, ചിലപ്പോൾ വിവാഹം നടക്കുന്ന എനർജി, അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷങ്ങളുടേതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജോലി കിട്ടാം, അല്ലെങ്കിൽ സാമ്പത്തികം എവിടെ നിന്നെങ്കിലും ലഭിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിവിടെ ഇലവൻ ഇലവൻ നമ്പർ കാണുന്നുണ്ടായിരിക്കും. ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇലവൻ ഇലവൻ നമ്പറുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഈ ഒരു നമ്പർ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നു, സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു, സ്പിരിച്വൽ വേയിലൂടെ കടക്കാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്.
എന്താണ് നമുക്ക് നോക്കാം. ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങളിത് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു ജസ്റ്റിസ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ സത്യാവസ്ഥകൾ പുറത്ത് വരുന്നില്ല. നിങ്ങൾ സത്യസന്ധരാണ്, പക്ഷെ നിങ്ങൾ എത്രമാത്രം സത്യസന്ധത മറ്റുള്ളവരോട് കാണിച്ചാലും നിങ്ങൾ അത് വ്യാജമാണെന്ന് മുദ്ര കുത്തുന്ന ഒരു സമയത്തിലാണ് ഇപ്പോൾ നിങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. മനസ്സിലായി? നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളുടെ നിഷ്കളങ്കതയെ ഇല്ലാതെയാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളിൽ മാലിന്യം ചേർക്കുന്ന, നിങ്ങൾ കള്ളരാണെന്ന് മുദ്ര കുത്തുന്ന എനർജി ആയിരിക്കാം. ഇവിടെ ഡിവോഴ്സ് കേസുകൾ ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളെ ആരെങ്കിലും ആവശ്യമില്ലാത്ത കേസുകളിൽ പെടുത്തിയിട്ടുണ്ടാവാം. ഭൂമി സംബന്ധമായ കേസുകൾ ഉണ്ടാവാം. അതുപോലെ തന്നെ മറ്റ് പല ജോലിക്കാര്യങ്ങളിലെ എന്തെങ്കിലും കേസുകൾ ഉണ്ടാവാം. പല തരത്തിലുള്ള കേസിൽ നിങ്ങളിപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. ആ ഒരു കേസ് നിങ്ങൾ സ്വയം ഉൾപ്പെട്ടതല്ലല്ലോ, നിങ്ങളെ മറ്റുള്ളവർ ഉൾപ്പെടുത്തിയതാണെന്നാണ് കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ഭൂമി സംബന്ധമായ തർക്കങ്ങളോ മറ്റ് പല കാര്യങ്ങളും നിങ്ങൾ തമ്മിൽ നിങ്ങൾ ആർ ആരോടെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചിലപ്പോൾ കോടതി വഴി കേസുകളിൽ ഉൾപ്പെടാം. ഇനി അങ്ങനെ കോടതിയിൽ കേസുകൾ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോ പോകാനുള്ള അവസ്ഥ ഉണ്ടാവുന്നു. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിരപരാധിയാണെന്ന് തെളിയുന്ന ഒരു റിസൾട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പോകുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്ത് പ്രശ്നവും ഉണ്ടായിക്കോട്ടെ, ഇനി എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചില കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ പ്രശ്നമാകാം, തീരെ നിസ്സാരമായ ചില കാര്യങ്ങൾക്ക് നിങ്ങൾ വഴക്കിട്ടിട്ടൊക്കെ ഇരിക്കുന്ന അവസ്ഥയും ആകാം, അല്ലെങ്കിൽ കപ്പിൾസ് തമ്മിലുള്ള പ്രശ്നവുമാകാം. ഇനി ഏത് കാര്യത്തിനായാലും ഇവിടെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അത് വളരെയധികം മനപ്രയാസത്തോടുകൂടി, വളരെ എനിക്കത് ലഭിക്കുമോ, എനിക്ക് ആ ഒരു ജസ്റ്റിസ് ലഭിക്കുമോ എന്നൊക്കെയുള്ള ആകാംക്ഷയോടുകൂടി ഇവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഒരു വഴി തുറക്കുന്നുണ്ട്. പോസിറ്റീവായ ഒരു വേയിലൂടെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായിട്ടൊരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വളരെ നല്ല. ടെൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഭാരം ചുമക്കുന്ന എനർജി, നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല, ഇതെല്ലാം കൂടെ കയ്യിൽ പിടിച്ചിട്ടൊന്നും കയ്യിൽ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റാവുന്നതിലപ്പുറവും നിങ്ങൾ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു കുടുംബത്തിന്റെ മൊത്തം ഭാരം നിങ്ങളുടെ ചുമ ചുമലിലായിരിക്കും. എല്ലാവരുടെയും കാര്യമല്ല, എല്ലാവർക്കും ബാധകമല്ല ഈ ഒരു റീഡിങ്. മനസ്സിലായോ? എല്ലാവർക്കും ബാധകമല്ല, ചില ആൾക്കാരുടേതായ എനർജിയാണിത്.
കടബാധ്യത പെരുകിയിട്ട് അതിൻ്റെതായ ഭാരം മുഴുവൻ നിങ്ങളുടെ ചുമലിൽ, അതെല്ലാം തീർക്കേണ്ടത്, ഉറക്കമില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. ഒരുപാട് മാനസിക പ്രശ്നങ്ങളിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. മനസ്സിലാവും? മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾക്ക് മേൽ വന്നിട്ടുണ്ടാവാം. കാര്യം നിങ്ങൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഭാരം ചുമക്കുന്ന എനർജി ആയിരിക്കാം. എന്നാലും നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഇത്രമാത്രം ഭാരം ചുമന്നിട്ട് തീർച്ചയായിട്ടും ഇവിടെ ഇത് തീർക്കണം എന്ന് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു. ഇത് തീരാറായിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഒരു ഭാരം, നിങ്ങളുടെ ചുമലിലെ ഈ ഒരു ഭാരം ഇവിടെ തീരാറായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ടെൻ ആണ് വന്നിരിക്കുന്നത്. ടെൻ വാൺസും നിങ്ങൾ ചുമക്കുകയാണ്. മനസ്സിലായി? ഇത് ഇത്രയും നിങ്ങൾ തീർത്ത് വെച്ചിട്ട് നിങ്ങൾക്കൊരു പുതിയ തുടക്കത്തിലേക്ക് പോകാനുള്ള അവസരമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. മനസ്സിലായോ? അങ്ങനെ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുന്നുണ്ട്. കാരണം ഇത് എന്തായാലും ഇവിടെ തീരാറായിട്ടുണ്ട്. നിങ്ങൾ ചുമക്കുന്ന ഭാരമുണ്ടല്ലോ, അത് തീരാറായിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് പുതിയൊരു വഴിയിലൂടെ മുന്നോട്ട് വരാൻ ഉള്ള സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നത്. അപ്പൊ അത്രമാത്രം ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സ്ലോലിയാണ്. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ഉണ്ടല്ലേ, ഇവിടെ നിങ്ങൾക്ക് വിദേശത്ത് പോകണമെന്ന്, സാമ്പത്തികമായിട്ട് ധാരാളം മണി ഏൺ ചെയ്യണമെന്ന്, ഇനി അതല്ല വിദേശത്ത് പോകണ്ട, എന്നാൽ തന്നെ ബിസിനസ് കാര്യങ്ങളിൽ സാമ്പത്തികമായിട്ട് കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യണം, പഴയതിനെ അപേക്ഷിച്ച് മുന്നോട്ട് വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ചിലപ്പോൾ ആ സംഗതികളൊക്കെ എന്താണ് സ്ലോലിയാണ് നടക്കുന്നത്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സാധിക്കും, നിങ്ങളുടെ ഉദ്ദേശം സാധിക്കും. കാര്യം ഇവിടെ സാമ്പത്തികമാണ് നിങ്ങളുടെ ലക്ഷ്യം. പഠിക്കണം, എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് പോയി പഠിക്കണം, പിന്നീട് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യണമെന്നുള്ള ഉദ്ദേശം, പുതിയൊരു ജോലിയിലേക്ക് പോകണമെന്നുള്ള ഉദ്ദേശം, ഇതൊക്കെ പതുക്കെ പതുക്കെയുള്ള പ്രക്രിയകളാണ്. ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത് പതുക്കെയാണെങ്കിലും ശരി, പക്ഷേ നിങ്ങളിലേക്ക് ആ റിസൾട്ട് വരും. താമസിയാതെ തന്നെ നിങ്ങളിലേക്ക് അതിൻ്റെതായ റിസൾട്ട് വരും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട എന്നാണ്. കണ്ടില്ലേ? ആ സ്വ കണ്ടില്ലേ, ഇവിടെ റിസൾട്ട് നിങ്ങളിലേക്ക് വരും. കണ്ടില്ലേ, നിങ്ങൾക്ക് ഹാപ്പിനെസ്സിലേക്ക് പോകാനുള്ള എനർജിയാണിത്. അപ്പൊ ഇതിന്റെ തൊട്ട് ബാക്കിൽ തന്നെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, പതുക്കെ ആണെങ്കിലും നിങ്ങളിലേക്ക് ഈ ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ ഒരു റിസൾട്ട് വരുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. ബാക്കിൽ എന്താണ്? സൺ കാർഡാണ് വന്നിരിക്കുന്നത്, സണ്ണിന്റെ എനർജിയാണ്. അപ്പൊ ഇവിടെ വൺ പ്ലസ് നയൻ എന്താണ്? ടെൻ. ടെൻ എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾക്ക് വീണ്ടും ഒരു തുടക്കം, എൻഡായിട്ട് പല കാര്യങ്ങളിൽ നിന്നും ഒരു തുടക്കത്തിലേക്ക് പോകുന്ന എനർജിയാണ്. അപ്പൊ ഇവിടെ ഒരു മാറ്റത്തോടു കൂടി വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഒരു കുടുംബത്തിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഹാപ്പിനെസ് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. സന്തോഷകരമായ ഹാപ്പിനെസ്, അതായത് കുട്ടികൾ കൂടെ ഉണ്ടായിട്ട് നിങ്ങളൊരു നല്ലൊരു ഫാമിലിയിലേക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം കൊണ്ടും സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ചിലപ്പോൾ വീട് വാങ്ങിക്കാനോ വാഹനം വാങ്ങിക്കാനോ സാമ്പത്തികം വന്നു ചേരാനോ ഒത്തിരി സന്തോഷങ്ങളിലേക്ക് മുന്നോട്ട് പോകാനോ ഒക്കെയാണ് ഈ ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ നോക്കിയിരിക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒന്ന് ക്ലാരിഫൈ ചെയ്യാവേ. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് നമ്മളിവിടെ പറഞ്ഞതല്ലേ ഉള്ളൂ, സാമ്പത്തികത്തിന് വേണ്ടി ഇവിടെ നോക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടെ കൂടി ചേർന്നിട്ട് സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരാനുള്ള സാമ്പത്തികമായിട്ട് പ്രോഗ്രസ് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആരോടെങ്കിലും കൂടെ ചേർന്നിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവാം, മുന്നോട്ടൊരു പ്രയോജനം ഉണ്ടാകണം, അത്തരത്തിലൊരു പുതിയ ചില കാര്യങ്ങൾ തുടങ്ങണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതാണ്. അല്ലെങ്കിൽ ചെറിയ ചില ഷോപ്പുകളാവാം, ചെറിയ ചെറിയ ചില ബിസിനസ് കാര്യങ്ങളാവാം, അങ്ങനെയൊക്കെയും ഇവിടെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയോ എംപ്രസിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ഇവിടെ ഐശ്വര്യവും സമൃദ്ധിയും വരുന്നുണ്ട്. അപ്പോൾ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ തുടക്കം വരുമാന മാർഗങ്ങളുടേതായ തുടക്കമാണ് ഇവിടെ. വളരെ നല്ല എനർജിയാണ്. അപ്പോൾ ഇവിടെ എംപ്രസിന്റെ എനർജി ഉണ്ട്. എംപ്രസിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും പോകുന്ന എനർജിയാണ്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാണ്. നമ്പർ ത്രീ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹമാണ്, ജൂപ്പിറ്റർ ഗ്രഹത്തിന്റെ ഒരു പ്രഭാവമാണ് ഇവിടെ വന്നിരിക്കുന്ന, സ്വാധീനമാണ്, ഇൻഫ്ലുവൻസ് ആണ്. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് എംപ്രസ് കൊണ്ടുവരുന്നൊരു മഹാറാണി ആയി വാഴാനുള്ള ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. മനസ്സിലായോ? അതൊരു ഫെമിനിൻ എനർജിയാണ്. ഇനിയും മസ്കുലിൻ എനർജി ആണെങ്കിൽ മഹാരാജാവായിട്ട് വാഴാനുള്ള എനർജി. അപ്പൊ ഇവിടെയോ പിന്നീട് വന്നിരിക്കുന്ന ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അതുപോലെ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്, ഫൈവ് ഓഫ് വാൻഡ്സ്. അപ്പോൾ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? സോൾമേറ്റ് കണക്ഷൻ, ആത്മമിത്രങ്ങൾ തമ്മിലുള്ള ഒരു കൂടിച്ചേരലാണ്. ഇവിടെ ചിലപ്പോൾ പിരിഞ്ഞു പോയിട്ടുള്ളവർ തമ്മിൽ ഒന്ന് കൂടിച്ചേരുന്ന എനർജി ഉണ്ട്. അവർ നിങ്ങളെപ്പറ്റി ഓർക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ എല്ലായ്പ്പോഴും നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ചില വ്യക്തികൾ ഉണ്ട് എങ്കിൽ അവർ എല്ലായ്പ്പോഴും നിങ്ങളുടെ ഓർമ്മയിൽ തങ്ങുന്നു എന്നുള്ളതാണ് കാണാനുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ തുടക്കമാണ്, സാമ്പത്തികത്തിൻ്റെതായ തുടക്കം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാം. അതുപോലെ നമ്മൾ ഏഞ്ചൽ മെസ്സേജസ് കൂടെ ഒന്ന് നോക്കാവേ. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് നോക്കാവേ.
രണ്ട് കാർഡ്സ് എടുത്താൽ മതി. ഇവിടെ ഇവിടെ എന്താ പറയുന്നത്? ടേക്ക് ആക്ഷൻ എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. എന്താണ്? നിങ്ങൾ എന്തിനെങ്കിലും പുറപ്പെടുന്നുണ്ടോ? ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടോ? ചിലപ്പോൾ സംരംഭം എന്തെങ്കിലും തുടങ്ങാനാണോ? ചിലപ്പോൾ വിദേശത്തേക്ക് പോകാനാണോ? എന്തായാലും ശരി, നിങ്ങൾ ആക്ഷൻ എടുത്തോളൂ. മടി വിചാരിച്ചിരിക്കരുത്. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണമെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങുക തന്നെ വേണം. നാളെ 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 എന്ന് പറഞ്ഞ് നീട്ടിവെക്കാൻ പാടില്ല. നാളെ നിങ്ങളെ കൊണ്ടത് പറ്റില്ല, നിങ്ങൾ വിചാരിക്കും മറ്റന്നാൾ ചെയ്യാമെന്ന്, മറ്റന്നാൾ നിങ്ങളെ കൊണ്ടത് പറ്റില്ല. പക്ഷെ അങ്ങനെ നിങ്ങളുടെ എനർജി ഡൗൺ ആവും. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യൂ. മനസ്സിലായി? ഇന്ന് ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ ചെയ്യൂ, നാളത്തേക്കുള്ളത് ഇപ്പോൾ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കൂ എന്നുള്ളതാണ് കാണുന്നത്. മനസ്സിലായി? ടേക്ക് ആക്ഷൻ, ഇപ്പോൾ തന്നെ ആക്ഷൻ എടുത്തോളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ മുൻപോട്ട് കടക്കാം. നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജിയാണ്. കണ്ടില്ലേ? യെസ്, എന്താണ്? നിങ്ങൾ ആക്ഷൻ എടുത്തോളൂ, അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും തീർച്ചയായിട്ടും. യെസ് എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ അബണ്ടൻസ് ആണ്. നിങ്ങളിലേക്ക് അബണ്ടൻസ് വരാൻ പോകുന്നു. സമൃദ്ധിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഈ ഒരു സമൃദ്ധി എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ആക്ഷൻ എടുക്കുക, നിങ്ങൾ വിചാരിക്കുന്ന കാര്യം സാധ്യമായി കിട്ടും. അതുപോലെ തന്നെ അബണ്ടൻസ്, നിങ്ങൾ സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്ന, ഇവിടെ നമ്മൾ എംപ്രസിന്റെ എനർജി വന്നപ്പോൾ പറഞ്ഞാണ് സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നു എന്ന്, അല്ലേ? അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സമൃദ്ധി വരുന്നുണ്ട് എന്ന് കാണുന്നു. ബാക്കിലായിട്ട് ask for help from others, മറ്റുള്ളവരോട് സഹായം വേണമെങ്കിൽ അത് ചോദിക്കാവുന്നതാണ്. മറ്റുള്ളവർ നല്ല വ്യക്തികളാണെങ്കിൽ, നല്ല വ്യക്തികളാണെന്ന് നിങ്ങൾക്ക് തീർത്തും ഉറപ്പുണ്ട് എങ്കിൽ അവരോട് സഹായം ചോദിക്കാവുന്ന, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് മുൻപോട്ട് പോകാം എന്നും ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.